എത്രയായിട്ട് ആ പയ്യന്റെ റൂം നമ്പർ കിട്ടിയില്ല. ഇനിയിപ്പം ഞാൻ ഈ ഫ്ലോറത്തെയും ഈ ബിൽഡിങ്ങത്തെ മൊത്തം ക്യാമറ ഹാക്ക് ചെയ്താൽ എന്താ? അതൊരു നല്ല പ്ലാനാണ്. മോനെ, എന്റെ കാലം കഴിയാനായി. ക്യാമറ എല്ലാം ഹാക്ക് ചെയ്തു. ഇനി ഞാൻ ആ കുട്ടീനെയും റൂമിനെയും കണ്ടുപിടിക്കേണ്ട സമയമായി. ഇവനാണല്ലേ? അത് 105 റൂമിൽ ഫസ്റ്റ് ഫ്ലോറിൽ. ഞാൻ ആരാ അവനറിയില്ല. ഡോം സാറിനെ വിളിച്ച് കാര്യം അറിയിക്കാം. Hello dome sir. പയ്യനെയും കിട്ടി, പയ്യന്റെ റൂമും കിട്ടി. ഞാൻ അങ്ങോട്ട് പോവാൻ നേരിടുകയാണ്. പിന്നെ പയ്യനെ പോരാടുകയാണ്. Let's go.
നീ ആരാണ്? നീ ആരാണോ?
ഓക്കെ, അപ്പം എന്റെ ഒറിജിനൽ പേര് നിനക്കറിയില്ലായിരിക്കാം. പക്ഷേ ഞാൻ നിന്റെ ഒരു പേര്, പക്ഷെ നിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം.
കള്ള, എന്നെ മര്യാദയ്ക്ക് വിട്ടോ.
The silent killer.
എടാ കള്ള, നീ ഞാൻ മര്യാദയ്ക്ക് വിട്ടോ കള്ള. ഏയ്.
എടാ ചെറുക്ക, നീ എന്റെ എന്തോ എടുത്തിട്ടുണ്ട്, എനിക്കറിയാം.
ഞാൻ നിന്റെ എന്തെടുത്താ?
എന്റെ ഒരു കളിപ്പാട്ടം.
കളിപ്പാട്ടം പറഞ്ഞാൽ അവിടെ ഒരു ക്രിസ്മസോ?
ക്രിസ്മസ് അപ്പൂപ്പൻ എന്നാണ് ഉദ്ദേശിച്ചത്.
ക്രിസ്മസ് അപ്പൂപ്പനാണ് ഉദ്ദേശിച്ചത്.
പറഞ്ഞു. ഇനി നീ ആ ക്രിസ്മസ് അപ്പൂപ്പൻ എനിക്ക് തന്നില്ലെങ്കിൽ ഞാൻ ഇത് പ്രയോഗിക്കേണ്ടി വരും.
എന്റെ കെട്ടഴിച്ച് ഞാൻ എടുത്തരാം.